ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 NEXAയുടെ ഓണം ഓഫറുകൾ വന്നപ്പോൾ നമ്മളുടെ ഫ്രോങ്സിന്റെ ബേസ് സിഗ്മ മോഡലിനും ബലേനോയുടെ ഡെൽറ്റ വേരിയന്റിനും ഓൾമോസ്റ്റ് സെയിം പ്രൈസാണ് ഇപ്പോൾ. അതായത് ഫ്രോങ്സിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസിന് ബലേനോയുടെ സെക്കൻഡ് വേരിയന്റ് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ മാനുവൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ രണ്ട് വാഹനങ്ങളിൽ 8.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏതാണ് വാല്യൂ ഫോർ മണി? ഈ ഓണത്തിന് ഏത് വാഹനമാണ് എടുക്കേണ്ടത്? ഫീച്ചേഴ്സിൽ എന്തെല്ലാമാണ് ഡിഫറൻസ്, എന്തെല്ലാമാണ് കോമൺ ആയിട്ട് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ ഓണത്തിന് ഈ വാഹനങ്ങളിലെ ഈ വേരിയന്റുകൾക്ക് വരുന്ന ഓൺ റോഡ് പ്രൈസും കൂടി നമ്മൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ രണ്ട് വാഹനങ്ങളുടെയും എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ശരിക്കും ബലേനോയുടെ ഒരു ക്രോസ് ആണ് ഫ്രോങ്സ് എന്ന് പറയുന്നത്. ഫ്രോങ്സിന് ഒരു SUV look കാര്യങ്ങളാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ ഓൾമോസ്റ്റ് സിമിലർ ഫ്രണ്ട് ഫേസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വശങ്ങളിലേക്ക് വരുമ്പോൾ രണ്ട് വാഹനങ്ങളും ഐഡന്റിക്കലി സെയിം ആണ്. ഫ്രോങ്സിന് ഒരു റൂഫ് റെയിൽ വരുന്നുണ്ടെന്ന് മാത്രമാണുള്ളൂ. ഇനി ഈ ബേസ് വേരിയന്റുകൾ കമ്പയർ ചെയ്യാനുള്ള റീസൺ ഇതിന്റെ പ്രൈസ് ഏകദേശം 8.5 ലക്ഷം രൂപ താഴെയാണ്. ഈ ഓണത്തിന് 8.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇതിനകത്ത് ഏത് ചൂസ് ചെയ്യണം? ഇപ്പോൾ ഫ്രോങ്സിന്റെ ബേസ് വേരിയന്റ് ചൂസ് ചെയ്യുന്നതിനേക്കാളും എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചും കൂടി നല്ലത് ബലേനോയുടെ സെക്കൻഡ് വേരിയന്റായ ഡെൽറ്റയാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് അതിനകത്ത് കൂടുതൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഫ്രോങ്സിന്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഡെൽറ്റ വേരിയന്റ് എടുക്കണം. ഓൾമോസ്റ്റ് 9.5-10 ലക്ഷം രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരും. ഇനിയും എക്സ്റ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലൈറ്റ് വരുന്നില്ല, കാര്യം ഫ്രോങ്സിന് ഫോഗ് ലൈറ്റ് ഇല്ല. ടോപ്പിൽ നമുക്ക് DRL കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് ഹാലജനായിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സും നമ്മളുടെ പാർക്ക് ലൈറ്റും കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ നമ്മൾ ആദ്യം പറഞ്ഞൊരു SUV ലുക്കാണ്. 190 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനം തരുന്നത്. ഇനി ബലോനയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടു പറഞ്ഞ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. ഇതിലും പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. അത് ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. സെയിം ഫ്രോങ്സ് പോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജനായിട്ടുള്ളൊരു പാർക്ക് ലൈറ്റും ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. പക്ഷേ ഇതിൽ ഫോഗ് ലൈറ്റ് നമുക്ക് വേണം ആക്സസറി ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 180 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ശരിക്കും നമ്മളുടെ ബലേനോയ്ക്ക് വരുന്നുള്ളൂ. ബലേനോ ശരിക്കും ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൽ വരുന്ന വാഹനമാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോയിലേക്ക് വരുമ്പോൾ 15 ഇഞ്ച് വീൽസ് ആണ്. 185/65 R15 ആണ് ടയർ സൈസ്. ഡ്രം എന്താ പറയുക, സ്റ്റീൽ വീൽസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. നമുക്ക് മിറേഴ്സിൽ ടേൺ ഇൻഡിക്കേറ്റർ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, LED indicators. മിറേഴ്സും നമ്മുടെ ഡോർ ഹാൻഡിൽസ് എല്ലാം ബ്ലാക്ക് ബോഡി കളറിൽ തന്നെ വരുന്നു. ഗ്ലാസ്സുകൾ പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. നോർമൽ ഒരു ആന്റിന ബാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിൽ വരുന്നത് 16 ഇഞ്ച് വീൽസ് ആണ്. അത് നമ്മളുടെ 195/60 R16 ആണ് ടയർ സൈസ്. അതായത് ബേസ് വേരിയന്റ് ടോപ്പിൻ്റെ ഒരു സെയിം ടയർ സൈസ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളും തന്നെ. ഇതിന് ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡേഴ്സിലാണ് വരുന്നത്, ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മിറേഴ്സും ഡോർ ഹാൻഡിൽസും ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത് ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട്. നമുക്ക് ടോപ്പിൽ ഒരു SUV feel തരാനായിട്ടൊരു റൂഫ് റെയിൽ വരുന്നുണ്ട് ബേസ് വേരിയൻ്റ് തൊട്ട്. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കാണാം. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ രണ്ടിൻ്റെയും ബാക്ക് ഐഡൻറ്റിക്കലി സെയിം ആണ്. നമ്മളുടെ എന്താ പറയുക, ഇത് ശരിക്കും ഒരു കൂപ്പേ സ്റ്റൈൽ ഡിസൈനാണ് ഫ്രോങ്സിന് വരുന്നത്. റൂഫെല്ലാം ചെരിഞ്ഞിറങ്ങുന്ന രീതിയിൽ ചെറിയൊരു ഡിസൈൻ എലമെന്റിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ബാക്കിലെ ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് വൈപ്പർ വാഷർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല, പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ബാക്കിലൊരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് നമുക്ക് ഇത് രണ്ടും സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. ഇത് നമുക്ക് റിവേഴ്സ് ലൈറ്റ്. ഈ ഒരു യൂണിറ്റ് ഇതിനകത്ത് ഫംഗ്ഷണൽ അല്ല. നമുക്ക് പുറത്തുനിന്ന് പല സ്ഥലത്തു നിന്നും ഈ ഒരു സെയിം യൂണിറ്റ് ആക്സസറി ആയിട്ട് പലരും ചെയ്യുന്നത് കാണാം. റിവേഴ്സ് ക്യാമറ പോലെയുള്ള സംഭവമൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. കാര്യം മ്യൂസിക് സിസ്റ്റം ഈ വേരിയന്റിൽ വരുന്നില്ല. ബാക്കിൽ സ്കിഡ് പ്ലേറ്റ് വരുന്നു. ഇനി ബലോണയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സെയിം തന്നെയാണ് ബലോണയിലും വരുന്നത്. ബാക്കിൽ ബലോണയ്ക്ക് ഒരു സ്പോയിലർ വരുന്നുണ്ട്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് ഡിഫോഗറോഡ് ഗ്ലാസ്സാണ്, വൈപ്പർ വാഷർ വരുന്നില്ല. ഇവിടെ നമുക്ക് ബലേനോ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. നമ്മുടെ ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഹാലജനായിട്ടാണ് ടൈലൈറ്റ് വരുന്നത്. നമുക്കൊരു 3 ജുവൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു DRL ഇതിൻ്റെ ബാക്കിൽ, അതായത് പുറകുവശത്തൊരു ഡേ ടൈം റണ്ണിങ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് കാണാം. ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹാലജനാണ്. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇതിൽ റിവേഴ്സ് ക്യാമറ ഒരു ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതിൽ മ്യൂസിക് സിസ്റ്റം വരുന്നത് കൊണ്ട് റിവേഴ്സ് ക്യാമറ നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്. ഇതിനകത്ത് 60/40 സ്പ്ലിറ്റ് സീറ്റുകൾ വരുന്നുണ്ട്. 3 പേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. 318 ലിറ്ററാണ് ബലേനോയുടെ ബൂട്ട് സ്പേസ് വരുന്നത്. സ്പെയർ വീല് ആ ഒരു സെയിം 15 ഇഞ്ചായിട്ടുള്ള സ്പെയർ വീല് തന്നെ കൊടുത്തിരിക്കുന്നു. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. പാഴ്സൽ ട്രേ പോലെയുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഫ്രോങ്സിൻ്റെ ബൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിന് ബലേനോയുടെ സെയിം സ്പേസ് കാര്യങ്ങളാണ് എങ്കിലും ബൂട്ട് സ്പേസ് 308 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസാണ് വരുന്നത്. 10 ലിറ്റർ ബൂട്ട് കുറവാണ്. അത് വലിയ കാര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം വലിയ ലോഡിങ് ലിപ്പുകൾ കാണാം. സ്പെയർ വീൽ ആ ഒരു സെയിം സൈസായിട്ടുള്ള സ്പെയർ വീൽ തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മുടെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 പേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റേറ്റും 60/40 സ്പ്ലിറ്റും ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിന് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഫ്രോങ്സിൻ്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞത് ബ്ലാക്ക് ഹാൻഡിൽസ് ആണ് ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4 ഡോർ പവർ വിൻഡോ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് വരുന്നത് ബേസ് വേരിയന്റ് തൊട്ട്. Lock and unlock, mirror control ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ. നമുക്കിവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് ആണ്. ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് മാനുവൽ വേരിയൻ്റ് ആണെങ്കിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡെഡ് പെഡൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആ ഒരു ബലേനോയുടെ സെയിം ഇൻറ്റീരിയർ ഡിസൈൻ തന്നെയാണ് ഫ്രോങ്സിലും ഫോളോ ചെയ്തിരിക്കുന്നത്. ഇത് എൻ്റെ ബേസ് വേരിയൻ്റാണ്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ആ ഒരു സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ് വരുന്നത്. സ്പീഡോമീറ്റർ, RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരുന്നു. നമുക്ക് ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അതിനകത്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും. മ്യൂസിക് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. Automatic climate control base variant കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. മാനുവൽ ഗിയർ ലിവർ കാണാം, കപ്പ് ഹോൾഡേഴ്സ് കാണാം. പിന്നെ നമുക്ക് ഇവിടെ ഗ്രാബ് ഹാൻഡിൽ നോക്കുകയാണെങ്കിൽ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. കോ ഡ്രൈവേഴ്സിൽ സൺവൈസേഴ്സ്, മിറർ കാര്യങ്ങളൊന്നും വരുന്നില്ല. സെൻട്രൽ IRVMs, manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. സൺവൈസേഴ്സ് ഡ്രൈവർ സൈഡിലും മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതാണ് നമ്മളുടെ ഫ്രോങ്സ് എന്നുള്ളൊരു ഇൻറ്റീരിയർ. ഒരു ചെറിയ എവിടേക്കോ ഒരു പ്രീമിയം ഫീൽ ചെയ്യുന്ന ഇൻറ്റീരിയർ നമുക്ക് തരുന്നുണ്ട്. ആ ഒരു ഡ്യുവൽ കളർ ടോണിൻ്റെ ആയിരിക്കാം. അവിടെ ഒരു burgundy red, silver, brushed gold finish കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ബലേനോയുടെ ഇൻറ്റീരിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബലേനോയ്ക്ക് വരുമ്പോൾ കുറച്ചും കൂടി പ്രീമിയം ഫീൽ തരുന്ന ഇൻറ്റീരിയർ ആണ്. Because ഇതൊരു സെക്കൻഡ് വേരിയൻറ്റ്, അടുത്തൊരു വേരിയൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ എല്ലാം ഒരു ബ്ലൂയിഷ് കളറിലുള്ള തീമാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. അത് ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൻ്റെ വേണ്ട എല്ലാ ലുക്കുകളും വരുന്നുണ്ട്. ഇവിടെ ഉള്ള ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫീൽ കൊടുത്തിരിക്കുന്നു. നമ്മൾ ഇനിയും ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലൂയിഷ് കളറാണ് ഡോർ പാഡിൽ. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ്. Four door power window, lock and unlock, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ബലേനോയിൽ വരുന്നുണ്ട്. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല, ആസ് യൂഷ്വൽ ആണ്. ഇനി ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ, പിന്നെ നമുക്ക് auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു സെയിം ഫ്യൂവൽ ലിഡിൻ്റെയും ഹുഡിൻ്റെയും ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കാണാനായിട്ട് പറ്റും. ബലേനോയുടെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യും. കാര്യം ഇതിനകത്തൊരു മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് സെയിം തന്നെയാണ് വരുന്നത്, പക്ഷേ അതിന് സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോണിൻ്റെയും കൺട്രോൾസ് വരുന്നുണ്ട്. ഇതിനകത്ത് സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇത് ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം നമ്മൾ ഫ്രോങ്സിൽ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. RPM മീറ്ററും സ്പീഡോമീറ്ററും അനലോഗായിട്ട് കൊടുത്തു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഓട്ടോമാറ്റിക് ന്യൂട്രൽ ഗിയർ ലിവർ പൊസിഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു 7 ഇഞ്ചിൻ്റെ മ്യൂസിക് സിസ്റ്റം, 4 സ്പീക്കറും 4 ട്വീറ്ററും വരുന്നുണ്ട്. ഇതിനകത്ത് ഒരു റിവേഴ്സ് ക്യാമറ ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയാണ് ഷോറൂമിൽ ചെയ്യുന്നത്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് വരുന്നില്ല. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈനിൻ്റെ ബട്ടൺ കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഇതിനകത്തും വരുന്നു. ഇവിടെ നമുക്ക് USB connect ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്, 12 വോൾട്ടിൻ്റെ ചാർജിങ് കിട്ടും. സ്റ്റോറേജ് സ്പേസ്, നമ്മുടെ AMT gear lever, centre armrest പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. സെൻട്രലിൽ 2 റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് നമ്മളുടെ മാനുവൽ ഡിമ്മിംഗ് IRVMs ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നു. അപ്പോൾ ഇൻറ്റീരിയർ കുറച്ചും കൂടി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യാൻ നമുക്ക് ബലേനോയിലാണ്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് എക്സാക്ട്ലി സെയിം സ്പേസ് ആണ് രണ്ട് വാഹനങ്ങളുടെയും ബാക്ക് സ്പേസിൽ വരുന്നത്. രണ്ടും ഒരേ പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ നമുക്ക് ലെഗ് റൂം ആണെങ്കിലും നീ റൂം ആണെങ്കിലും എക്സാക്ട്ലി സെയിം ആണ് രണ്ട് വാഹനത്തിലും വരിക. ഇയാളുള്ളൊരു ഡൗട്ടാണ് ഹെഡ് റൂം. രണ്ട് വാഹനത്തിലും ഹെഡ് റൂം എക്സാക്ട്ലി സെയിം ആണ്, പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഫ്രോങ്സിൻ്റെയും ബലേനോയുടെയും സീറ്റിംഗ് പൊസിഷൻ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത് ബാക്ക് യാത്രക്കാർക്ക്. ബാക്കിലുള്ള ഫീച്ചേഴ്സ് 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, 3 പേർക്ക് ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ്, അങ്ങനെ പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം രണ്ട് വാഹനത്തിലും സെയിം ആയിട്ടാണ് മാരുതി കൊടുത്തിരിക്കുന്നത്. ഫ്രോങ്സിൻ്റെയും ബലേനോയുടെയും സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് വാഹനങ്ങളുടെയും ബേസ് വേരിയന്റും സെക്കൻഡ് വേരിയന്റിലും 2 എയർ ബാഗാണ് വരുന്നത്. പിന്നെ ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടിലും ഒരേ എഞ്ചിനാണ് ഈ ബേസ് വേരിയന്റുകളിൽ വരുന്നത്. രണ്ടിലും 1.2 VTVT dual jet dual VVT petrol എഞ്ചിനാണ്. നമ്മളുടെ ബലേനോയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് AMTയും മാനുവലും അവൈലബിൾ ആണ് സെക്കൻഡ് വേരിയന്റിൽ.
ഫ്രോങ്സിൽ നിങ്ങൾക്ക് ബേസ് വേരിയന്റിൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഡെൽറ്റ ആയിട്ട് സെക്കൻഡ് വേരിയന്റ് എടുക്കണം. ഫ്രോങ്സിൽ പക്ഷേ ഡെൽറ്റ എടുക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. ഡെൽറ്റേനേക്കാൾ മോസ്റ്റ് വാല്യൂ ഫോർ മണി അതിൻ്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്ന രണ്ടിനും ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി മൈലേജ് ഓൺ റോഡ് കിട്ടുന്നത് ബലേനോയ്ക്കാണ്. ഒരു 1-2 കിലോമീറ്ററിൻ്റെ മൈലേജ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ ഡ്രൈവിംഗ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ ശരിക്കും പ്ലാൻഡഡ് ആയിട്ട് നല്ലൊരു ഡ്രൈവ് വരുന്ന വാഹനം ഈ രണ്ടിലും കമ്പാരിറ്റീവ്ലി ബലേനോയാണ്. ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് നമുക്ക് ഹൈ സ്പീഡിലൊക്കെ നല്ല സ്റ്റെബിലിറ്റി ബലേനോ തരുന്നുണ്ട്. ഫ്രോങ്സും മോശമല്ല, പക്ഷേ കുറച്ച് ഉയരമുള്ള വാഹനം ആയതുകൊണ്ട് അതിൻ്റെതായ ചെറിയൊരു ബോഡി റോൾ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ചെറിയ രീതിയിൽ ഫീൽ ചെയ്യും. പക്ഷേ നമ്മൾ റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ഫീലും ഉണ്ടാവാൻ പോകുന്നില്ല. രണ്ടും ഓടിച്ചാലും നമുക്ക് ഏകദേശം ഒരേപോലെ ഇരിക്കും. ഫ്രോങ്സിൽ കുറച്ചും കൂടി ഉയരത്തിലിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും രണ്ട് വാഹനങ്ങളും തമ്മിൽ വരുന്നില്ല. ഇനി പ്രൈസിലേക്ക് വരുമ്പോഴാണ് ഫ്രോങ്സിന്റെ സിഗ്മ വേരിയന്റിന് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,42,000 രൂപയാണ്. എല്ലാ ഓണം ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. ഫ്രോങ്സിന്റെ എല്ലാ വേരിയന്റുകൾക്കും 22,500 രൂപ കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 10,000 രൂപയും വരുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് എക്സ്ചേഞ്ച് ബോണസ് കൂട്ടാതെയാണ്. നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടെ ഒരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ഏകദേശം 8,32,000 രൂപയ്ക്ക് base Sigma variant on road ഇറക്കാനായിട്ട് പറ്റും. ബലോനയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ബലേനോയുടെ ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,70,000 രൂപയാണ്. മാനുവൽ വേരിയന്റിന് 8,25,000 രൂപ. അതായത് ഫ്രോങ്സിന്റെ ബേസ് വേരിയന്റിനേക്കാൾ 20,000 രൂപ കുറവാണ് ബലേനോയുടെ സെക്കൻഡ് വേരിയന്റിന്. അപ്പോൾ ഇതിനകത്ത് most value for money variant ശരിക്കും നമ്മളുടെ ബലേനോയുടെ ഈ സെക്കൻഡ് വേരിയന്റ് തന്നെയാണ്. പിന്നെ ബലേനോയ്ക്ക് ഓണം ഓഫറായിട്ട് മാനുവൽ ട്രാൻസ്മിഷൻ 35,000 രൂപ കൺസ്യൂമർ ഓഫറും ഓട്ടോമാറ്റിക്കിന് 40,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 25,000 രൂപ അഡീഷണൽ വരുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ എക്സ്ചേഞ്ച് ബോണസ് വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ചും കൂടിയും ചെയ്യാനുണ്ടെങ്കിൽ ഫ്രോങ്സിന്റെ സിഗ്മയുടെ പ്രൈസിന് നിങ്ങൾക്ക് ബലേനോയുടെ ഡെൽറ്റ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതാണ് ഈ രണ്ട് വാഹനം തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങളൊരു പുതിയ വാഹനം എടുക്കാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ ഫെസ്റ്റീവ് സീസണിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം ഡിസ്കൗണ്ടുകളും ഓഫറുകളും നമുക്ക് കിട്ടുന്ന ഫെസ്റ്റീവ് സീസണുകളിലാണ്. നമുക്കിപ്പോൾ കേരളത്തിന്റെ ഫെസ്റ്റീവ് സീസണിൽ ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത് സാധാരണ ഓണത്തിനാണ്, അതല്ലെങ്കിൽ ഇയർ എൻഡ് ഓഫർ ആയിരിക്കണം. അപ്പോൾ ഇതാണ്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ നമ്മൾ വ്യത്യാസങ്ങൾ മനസ്സിലായി കാണും. എനിക്ക് റീസെന്റ്ലി നമ്മുടെ ചാനലിലെ ഒരു വീഡിയോയിൽ വന്നൊരു കമന്റാണ്, നമ്മുടെ ഫ്രോങ്സിനേക്കാളും ബെറ്റർ ബലേനോ ആണ്, ബലേനോയാണ് കുറച്ചുകൂടി വാല്യൂ ഫോർ മണി എന്നൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാഹനം കണ്ടപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വീഡിയോയുടെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഫ്രോങ്സിന് നിങ്ങൾക്ക് 25,000 രൂപയുടെ ഓഫർ, ഏകദേശം 25,000 രൂപയുടെ ഓഫർ വരുന്നുണ്ട്. ബലേനോയിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കിന് 40,000 രൂപയുടെ മാനുവലിന് 35,000 രൂപയുടെ ഓഫറും വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.